ഹേ ഗായ്സ്, നമ്മളിന്നൊരാൾക്ക് Surprise കൊടുക്കാൻ പോവാണ്. ആർക്കാന്ന് പറഞ്ഞ് എൻ്റെ അമ്മാമ്മയുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ എന്ന് പറഞ്ഞ ഇന്ന് നാളെ വരുന്നത്, അതായത് ഡേറ്റ് അല്ല, നാളെ വരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ അമ്മാമ്മയെ ഒന്ന് ചെറുതായിട്ടൊന്ന് Surprise ചെയ്യിപ്പിക്കാൻ പോവാണ്. കേക്കൊക്കെ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ബേക്കിംഗ് ഡ്രീംസ് എന്ന് പറഞ്ഞ ഇൻസ്റ്റാ അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾ മേടിച്ചത്. ആൾ അടിപൊളിയായിട്ട് ചെയ്യും, നല്ല സൂപ്പർ കേക്കാണ്. അപ്പോൾ ഞാനത് നേരത്തെ വിളിച്ച് ഓർഡറൊക്കെ കൊടുത്തു. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം ഒരു 5:30 അവൾ കേക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ Surprise ആയിട്ട് പോയി അമ്മാമ്മയെ ഒന്ന് ഞെട്ടിക്കാൻ പോവുകയാണ്. അമ്മാമ്മയ്ക്ക് ഒരു പ്ലാനും ഒരു ഐഡിയ ഇല്ല നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന്. ഞാൻ കേക്ക് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. 5:45 അവൾ റോട്ടിൽ കൊണ്ട് തരാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് മേടിക്കാൻ പോവുകയാണേ. കുട്ടീസൊന്നുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. മുട്ടക്കാട്ടം തേരിയുണ്ട്, അത് നമുക്ക് വലിഞ്ഞെന്ന് കയറണം. ഇവിടെ വെള്ളിയാഴ്ച ദിവസം അടുത്തതേ താഴെ കാണുന്നില്ലേ ആ ക്ഷേത്രത്തിൽ പൂജയുണ്ട്. അപ്പോൾ അവിടുത്തെ സൗണ്ടാണേ കേൾക്കുന്നത്. കണ്ടോ, ഈ ഒരു തേര് നമ്മൾ കയറിയിട്ടുണ്ട്. അമ്മാമ്മയ്ക്ക് ഒരു ഐഡിയ ഇല്ല ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന്. ഇന്നലെ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മാവ നാളെ ബർത്ത്ഡേ അല്ലേ? അമ്മാമ്മയെന്നല്ല ഞാൻ വിളിക്കണേ, അമ്മച്ചി എന്നാണ് വിളിക്കണേ. അപ്പോൾ ഞാൻ ചോദിച്ചു, നാളെ ബർത്ത്ഡേ അല്ലേ, എന്താ പരിപാടി, എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്? അപ്പോൾ പറഞ്ഞു, എന്താ എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആരാ ആഘോഷിക്കാൻ പോകുന്നതെന്നൊക്കെ ആളൊന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് വിഷമായി. അപ്പോൾ ഞാൻ പ്ലാൻ ചെയ്തതാണ്. ബേക്കിംഗ് ഡ്രീംസ് എന്ന് പറയണ ഇൻസ്റ്റ വഴിയാണ് കേക്ക് ബുക്ക് ചെയ്തത്. എൻ്റെ ഫ്രണ്ട് തന്നെയാണ് ആൾ. ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഞാൻ ആളേന്ന് കേക്ക് എടുക്കാറുണ്ട്. നല്ല യമ്മി കേക്കാണ്. നമ്മൾ കോവളം, വിഴിഞ്ഞം ഇതിനകത്ത് മാത്രമേ ആൾ ഡെലിവറി ചെയ്യുള്ളൂ. ഹോം ഡെലിവറി ഒന്നുമില്ല. നമ്മൾ പറഞ്ഞെടുത്ത് ആളെത്തിച്ച് തരും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ എന്തായാലും നമ്മളുടെ ഫ്രിഡ്ജില്ലാത്തത് കാരണം നേരത്തെ കേക്ക് മേടിച്ച് വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞു, എടി 6 മണിയാകുമ്പോഴേക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കേക്ക് മേടിക്കാൻ പോവാണ്. അത് മേടിച്ചിട്ട് നേരെ അമ്മാമ്മയുടെ അടുത്തേക്ക് പോകണം. നല്ല എക്സൈറ്റ്മെൻ്റ് ഉണ്ട് അമ്മാമ്മയുടെ എക്സ്പ്രഷനും എന്തൊക്കെയാണെന്നറിയാൻ. നമ്മൾ ഏകദേശം റോഡെത്താറായി കേട്ടോ. ഈവനിങ് സമയം നല്ല തിരക്കാണ് റോഡിൽ. കാരണം അടുത്തൊരു ചായക്കടയൊക്കെ ഉണ്ടേ. ആളെത്താനും കുറച്ച് ലേറ്റായി. അപ്പം ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. ദേ ഇത് നമ്മുടെ ഉസ്താദ് ഹോട്ടലാണ്, നല്ല ഫേമസ് ആണ് ഇവിടുത്തെ. സാധനം കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ അമ്മാമ്മയുടെ അടുത്ത് പോവാം. അമ്മാമ്മയെ Surprise ചെയ്യിപ്പിക്കുക. എന്തൊക്കെയായിരിക്കുമെന്ന് ഒരു പ്രതീക്ഷയില്ല. സിമ്പിളായിട്ടാണ് നമ്മളെല്ലാം ചെയ്യാൻ പോകുന്നത്. വലിയ ആഡംബരമൊന്നുമില്ല. ജസ്റ്റ് കേക്ക് കാണിക്കുക, അമ്മാമ്മയെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുക, Surprise കൊടുക്കുക. സൗണ്ടൊക്കെ കാരണം ജസ്റ്റ് ഒന്ന് ഇടവഴി കയറിയിട്ടുണ്ടേ. അപ്പോൾ 6 മണി ആവാറായി. നമ്മൾ കുറച്ച് ലേറ്റായി കേക്ക് കൊണ്ട് എത്തിക്കാം. പക്ഷേ കേക്കിൻ്റെ കാര്യത്തിൽ എനിക്ക് ഒരു പേടിയില്ല. നല്ല സൂപ്പർ കേക്കായിരിക്കും, അതെനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങൾ കുറേ പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്. അമ്മാമ്മ, എനിക്ക് അമ്മാമ്മേനെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കുഞ്ഞിലെ അമ്മാമ്മയാണ് എന്നെ വളർത്തിയത് മൊത്തം. കാരണം സിംഗിൾ പാരൻ്റാണ്. അച്ഛൻ കുഞ്ഞിലെ തന്നെ അച്ഛനും അമ്മയും സെപ്പറേറ്റ് ആയത് കാരണം എന്നെ വളർത്തിയത് മൊത്തം എൻ്റെ അമ്മാമ്മയാണ്. അമ്മച്ചി എന്നാണ് ഞാൻ പറയുക. അപ്പോൾ അമ്മാമ്മ എന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അമ്മച്ചിയാണ് വളർത്തിയത്. അപ്പോൾ ഞാനും അമ്മച്ചി ഒരു ടോം ആൻഡ് ജെറി പോലെയൊക്കെയാണ്. ടോം ആൻഡ് ജെറി റിലേഷനാണ്. കാരണം അടുത്ത വീട്ടിലെ കുട്ടികളൊക്കെ ഉള്ള കാരണം നമ്മൾ കളിക്കാൻ പോകും. അപ്പോൾ ഒരു സമയം കഴിയുമ്പോൾ അമ്മാമ്മയുടെ ഒരു വിളിയുണ്ട്, വിജി എന്ന് പറഞ്ഞോണ്ട്. ഞാനും അമ്മാമ്മയും കീരിയും പാമ്പും പോലെയാണ്. കാരണം അമ്മാമ്മയാണ് എൻ്റെ കാര്യം മൊത്തം നോക്കണത്. അപ്പോൾ കളിക്കാൻ വിടത്തില്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കളിക്കാനൊന്നും വിടത്തില്ല. ഏത് സമയവും കിടന്ന് എന്നെ വിളിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്തെങ്കിലും ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ കിടന്ന് വിളിക്കും. അപ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ എനിക്കിഷ്ടമാണ്. എന്തായാലും അമ്മാമ്മയായിട്ട് എപ്പോഴും അടിയായിരുന്നു ചെറുതിലെ. അപ്പോൾ ഇപ്പോൾ എനിക്കതൊക്കെ നല്ല നല്ല ഓർമ്മകളാണ്. നമുക്കിങ്ങനെ കേക്ക് കട്ട് ചെയ്യണത്, ബർത്ത്ഡേ സെലിബ്രേഷൻ, അതുപോലെ സെലിബ്രേഷനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏറിയ തേരി നമ്മളിതേ പതിയെ പതിയെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ചെരുപ്പ് കുറച്ച് സ്ലിപ്പറിയാണ്, ചറുകി വീഴാൻ സാധ്യതയുണ്ട്. ഞാൻ വീട്ടിലേക്ക് എത്താറായി. ഇനി കുട്ടീസിനെ വിളിച്ചോണ്ട് നേരെ വീട്ടിലേക്ക് ഓടണം. വലിയ ദൂരമൊന്നുമില്ല, അടുത്ത് തന്നെയാണ്. കോവിലത്തെ റെക്കോർഡിൻ്റെ സൗണ്ടാണ് കേൾക്കണേ. കുട്ടീസിനെ രണ്ടുപേരും നമ്മൾ വിളിച്ചിട്ടുണ്ട്. ഇനി നേരെ അമ്മാമ്മയുടെ അടുത്ത് പോവുക, Surprise ചെയ്യിപ്പിക്കുക, കേക്ക് മുറിക്കുക, കഴിക്കുക. ഇടിച്ചൊക്കെ നമ്മൾ വീട്ടിലേക്കുള്ള വഴിയിലേക്ക് കയറി തുള്ളിച്ചാടിക്കൊണ്ട് ഗംഗയും ദേവും കൂടെ പോകുന്നുണ്ട്.
അന്ന് ചിലപ്പോ മുത്തശ്ശിയില്ല വാ.
ഈശ്വര, അങ്ങനെയായിട്ട് വരുമോ? ഈ സമയത്ത് എന്തായാലും കാണും. നമ്മളെ Surprise ചെയ്യിപ്പിക്കാൻ വേണ്ടി റെഡി ആയിട്ട് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആളില്ലെങ്കിൽ നമ്മൾ 3G അല്ലേ. നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. അമ്മ എത്തി കാണത്തില്ല, അതേ നടന്ന് വേർത്ത് അമ്മ എത്താറാവുന്നതേ ഉള്ളൂ. അമ്മ ജോലി ചെയ്യുന്നുണ്ട്, അപ്പോൾ അമ്മ എത്താറാവുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ എത്തുമ്പോഴേക്കും അമ്മയും എത്തും.
ജന്മദിനം കുട്ടിക്ക്.
ദേ ബർത്ത്ഡേ ഗേൾ ദേ വിളക്കത്തിക്കാനുള്ള ഒരുക്കം ചെയ്യാണെന്ന് തോന്നുന്നു.
Happy birthday.
Happy birthday to you. കുട്ടിക്ക് ഹാപ്പി ബർത്ത്ഡേ. ദേ ദേ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ ഗേൾ. കേട്ടോ കേട്ടോ, ഏ കേക്കൊക്കെ മേടിച്ച്, അവള് കേക്കൊക്കെ മേടിച്ച്. എന്തിനാ കയ്യിൽ വെച്ച്? ദേ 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 ഹാപ്പി ബർത്ത്ഡേ. അമ്മച്ചി കോളി പോയാ?
ഓ,
എന്തിനാ അത്?
ഇതാ അത്
ദേ ദേ ഇതാണ് നമ്മുടെ ബർത്ത്ഡേ കാരി, പിറന്നാളുകാരിയാണ് ദേ നിൽക്കുന്നത്. ദേ ദേ ബർത്ത്ഡേ കാരി ഇവിടെ നിൽപ്പുണ്ട്. അമ്മ എത്തിയിട്ടില്ല. ദേ ഇതാണ് നമ്മുടെ കുടുംബ വീട്. ദേവക്കൂട്ടം ദേ നിൽപ്പുണ്ട്. അമ്മാമ്മ ദേ കൊതുകിനെയൊക്കെ ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, പോയിക്കാണ്.
നമ്മളെ കഥാനായിക എത്തി. ഇതാണ് എൻ്റെ അമ്മ.
കഥാനായിക്ക്.
കിടടടടേ.
അപ്പൊ തുണിയൊക്കെ ഉടുത്തിട്ട്.
ആ, തുണിയൊക്കെ കൊടുത്തിട്ടൊക്കെ തുണിയൊക്കെ മാറ്റി നമുക്ക് കേക്ക് മുറിക്കാവേ.
ഓ, അവിടെ വരാന്ത ചുറ്റും വരാന്ത വെച്ചിട്ടുണ്ട്.
5 മിനിറ്റ് വരും പെട്ടെന്ന്.
ആ, നമുക്ക് ഇവിടെ വെച്ച് മുറിക്കാം, അതിൽ കുഴപ്പമെന്താ? ദേ ദേ, ഇതാണ് എൻ്റെ അമ്മ. ഓടാണ് ഓടാണ്. ഇത് നമ്മളിവിടുത്തെ ഒരു ചെറിയ കോവിലാണ്. നമ്മളെ കുടുംബദേവനാണ്. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ കത്തിക്കാറുണ്ട് ഇടയ്ക്ക്. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ അമ്മ വീട് കെട്ടാൻ വേണ്ടി ബേസ്മെൻറ്റ് ഇട്ടിരിക്കുകയാണ്. ഇവിടെ ഇനി വീടൊക്കെ വെക്കണം. ഇതാണ് നമ്മുടെ അടുത്ത ഡ്രീം. കൊച്ചേ
മുത്തശ്ശിയുടെ ബർത്ത്ഡേ ആയതുകൊണ്ട് മുട്ടായി തന്നു.
ഗംഗക്കുട്ടിക്ക് വന്ന പാടെ ചോക്ലേറ്റ് കിട്ടിയിട്ടുണ്ട് അമ്മാമ്മേരെ വക. അപ്പോൾ അതായത് ഗംഗക്കുട്ടി ഒന്ന് തട്ടുകയാണ് ഗൈസ്. ബർത്ത്ഡേ ഗേളിന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഓട്ടിച്ചിട്ടുണ്ട്. ഇനി ബർത്ത്ഡേ ഗേൾ വരണം.
മുത്തശ്ശി കളിക്കണ.
നമുക്ക് കേക്ക് കൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു. ആളിച്ചിരി ഒന്ന് Surprise ആയിട്ടുണ്ട്. നമ്മളെ പരിപാടി ഏറ്റിട്ടുണ്ട്. ആ, നല്ല കാറ്റ്.
Hi guys, welcome back to
ഇത് പഴയ നമ്മളെ കുടുംബ വീടാണ്. ഇപ്പൊ ഇവിടെ അമ്മയും അമ്മാമ്മയും മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും മാറി. ഇവിടെ കുറേ പേരുണ്ടായിരുന്നു. നമ്മളുടെ ഫാമിലി ഫുൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പൊ എല്ലാവരും മാറി. ഇപ്പൊ അമ്മയും അമ്മാമ്മയും മാത്രമേ ഉള്ളൂ. പക്ഷെ അടുത്തേന് എല്ലാവരും ഉണ്ട്. അടുത്തടുത്തൊക്കെ തന്നെ എല്ലാവരും വീടൊക്കെ വെച്ച് സെറ്റ് ആയിട്ടുണ്ട്.
വയ്യോട്ടില്ലയോ?
ഹലോ, ബർത്ത്ഡേ കാരി, ബർത്ത്ഡേ കാരി അണിഞ്ഞൊരുങ്ങുകയാണ്.
ഇങ്ങോട്ടിറങ്ങാനേ.
ദാ സാരിയൊക്കെ കൊടുത്ത് നമ്മൾ ബർത്ത്ഡേ സെറ്റായി.
വെച്ചേക്കാത്ത.
ബർത്ത്ഡേ കാരി സെറ്റ് ആയിട്ടുണ്ട്.
സെറ്റായി.
ആ സാരി പെട്ടെന്ന് സാരിയൊക്കെ കൊടുത്ത്.
സാരി സാരി.
ഇതെന്തിനി?
ആ, തുടങ്ങട്ടെ മുറി.
കൊറേടി.
തുറക്കാ തുറക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ നാടൻ
അടിപൊളി കേക്ക്.
ഇതാണ് ഇങ്ങനെയൊക്കെ.
മുത്തശ്ശിയുടെ എത്ര പിറന്നാള്?
ബർത്ത്ഡേക്ക് പ്രായം ചോദിക്കരുത്.
ആ, ബർത്ത്ഡേക്ക് പ്രായം ആരും ചോദിക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും.
അപ്പൊ ദേ ബേക്കിംഗ് ഡ്രീംസ് എന്ന് പറയുന്ന ഇൻസ്റ്റാ അക്കൗണ്ട് നമ്മളെടുത്ത കേക്കാണ്.
Thank you ചേച്ചി.
നമ്മളെ ഫ്രണ്ട് തന്നെ ചെയ്തതാണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ലുക്ക് ആയിട്ടുണ്ട്. Birthday to you, happy birthday to you, happy birthday to you, happy birthday to you.
എവിടെ നിങ്ങൾ കട്ട്?
മതി മതി, കഴിഞ്ഞ്.
Happy birthday.
Guys കണ്ടോ? മുത്ത് മുത്ത് തിന്നാൻ കിട്ടും.
തിന്നല്ലേണ്. വേണ്ട വേണ്ട, മതി മതി.
അമ്മച്ചി മാറാ.
ചേച്ചി.
സർഗുതിയും പറഞ്ഞു തമ്പിയും പറഞ്ഞു.
നല്ല യമ്മി കേക്കായിരുന്നു. നമ്മൾ കേക്കൊക്കെ കഴിച്ച് സെറ്റ് ആയിട്ടുണ്ട്.
Super cake.
നമ്മൾ ബർത്ത്ഡേ ഒക്കെ ഏരിയ അടിപൊളിയായിട്ട് നമ്മൾ Surprise ഒക്കെ കൊടുത്തു. അപ്പോൾ ഇനി കുറച്ച് നേരം നമ്മളിവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകും.
വീട്ടിലേക്ക് പോ.
നമ്മളെല്ലാരും
ഗംഗക്കുട്ടി ഇളവി നിൽക്കുകയാണ്. ഗംഗക്കുട്ടിയുടെ ഒരു പിരിയൊക്കെ പോയി നിൽക്കുകയാണ്. ദേ.
തിരികണ്ട.
അപ്പോൾ അമ്മാമ്മ നല്ല ഹാപ്പിയായി, അമ്മച്ചി സൂപ്പറായിട്ട് ഹാപ്പിയായി, എക്സൈറ്റഡ് ആയി, സർപ്രൈസ്ഡ് ആയി. അപ്പം നമ്മൾ വിചാരിച്ച പരിപാടിയൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദേ അമ്മേനെ ഇരുത്തിക്കൊണ്ട് നമുക്ക് വൈൻഡപ്പ് പറയാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇനി അമ്മേരെ ബർത്ത്ഡേ വരുമ്പോ എടുക്കാം.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
Like, share, subscribe.
അടുത്ത കൊല്ലം.
അതെ, നമ്മളെ ഗംഗക്കുട്ടി പറഞ്ഞ പോലെ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്റെ ബെൽ ബട്ടൺ കമന്റ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ.
പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും bye bye, see you.
Bye bye.